യുവമോർച്ചയുടെയും BJPയുടെയുമൊക്കെ ദേശീയ സമ്മേളനങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകരുടെ പ്രകടനം കാണാൻ വേണ്ടിയിട്ട് മറ്റു സംസ്ഥാനത്തിലെ നമ്മുടെ പ്രവർത്തകര് നോക്കി നിൽക്കാറുണ്ട്. നമ്മുടെ മുദ്രാവാക്യം വിളിക്ക് ഒരു താളമുണ്ട്, നമ്മുടെ മുദ്രാവാക്യം വിളിക്ക് ഒരു ഭംഗിയുണ്ട്. മുഷ്ടി ആകാശത്തേക്ക് ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന, ഭംഗിയോടെ മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മളാണ്. അതിനൊരു ഊർജമുണ്ട്. ആ ഊർജം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർന്ന് നമ്മൾ കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രവർത്തകരും മുഷ്ടി മുകളിലേക്ക് ചുരുട്ടി ആവേശത്തോടെ ഒന്നുകൂടെ വിളിക്കണം, ഭാരത് മാതാ കീ, ബോലോ ഭാരത് മാതാ കീ, ഭാരതീയ ജനതാ പാർട്ടി കീ, ഭാരത് മാതാ കീ, ജയ് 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 BJP, ജയ് ബോലോ ജയ് ഭാരത് മാതാ. ഇവിടെ ഈ തണലത്ത് നിൽക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഒന്നോടെ ഒന്ന് കൈ ഉയർത്തി മുദ്രാവാക്യം വിളിക്കണം. ജയ് ബോലോ ജയ് BJP, ജയ് ബോലോ ജയ് ഭാരത് മാതാ. നമ്മൾ ഈ തൊടുപുഴയിൽ നിൽക്കുന്ന മുദ്രാവാക്യം ഇവിടെ നിന്ന് അങ്ങ് വെള്ളിയാമറ്റത്തും വണ്ണപ്പുറത്തും പിന്നെ നമ്മുടെ ജില്ലയ്ക്ക് പുറത്തുള്ള ഇടുക്കി ലോകസഭാ മണ്ഡലത്തിലെ കോതമംഗലത്തും മൂവാറ്റുപുഴയിലും കൂടെ എത്തണം. അവസാനമായിട്ട് ഒന്നൂടെ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് BJP, ജയ് ബോലോ ജയ് ഭാരത് മാതാ. ബഹുമാനപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും NDAയുടെ ചെയർമാനുമായിട്ടുള്ള ആദരണീയനായ ശ്രീ K Surendran അവർ നടത്തുന്ന യാത്രയുടെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ ഇന്നത്തെ ഈ കാര്യപരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന BJPയിലെ എന്റെ ജ്യേഷ്ഠ സഹോദരങ്ങളെ, അതോടൊപ്പം തന്നെ മറ്റു ജില്ലകൾക്കപ്പുറത്തേക്ക് വളരെയധികം വ്യാപ്തി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേരുവാനായിട്ട് ഇന്നലെ മുതൽ വിവിധ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തി അതിരാവിലെ എഴുന്നേറ്റിട്ട് മൂന്നാർ നിന്നും കോതമംഗലത്ത് നിന്നും മൂവാറ്റുപുഴയിൽ നിന്നും മുള്ളരിങ്ങാട് നിന്നുമൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തുറ്റ ചങ്കുറപ്പുള്ള പോരാളികളെ, നിങ്ങൾക്കെന്റെ നമസ്കാരം.
കഴിഞ്ഞ 9 വർഷക്കാലമായി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള വിവിധ ജനപ്രിയ നയങ്ങളെക്കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ ജനപ്രിയ പദ്ധതികളെക്കുറിച്ചിട്ടുമൊക്കെ പറയുവാൻ വേണ്ടിയിട്ട് നാം ഇന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു അവസരമാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഈ നാട്ടിൽ എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിലേക്ക് ഒരു ഭാരതീയൻ എന്ന് പറയുമ്പോൾ, ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ ലോക രാഷ്ട്രീയത്തിലും ലോക രാജ്യങ്ങൾക്കിടയിലും ലോക ജനതയ്ക്കിടയിലും എങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടായത് എന്നറിയുമ്പോൾ ഓരോ ഭാരതീയനും ഓരോ ഇന്ത്യക്കാരനും ഓരോ കേരളീയനും ഓരോ ഇടുക്കിക്കാരനും എറണാകുളംകാരനുമെല്ലാം ഓരോ പാവപ്പെട്ടവനും രാജ്യത്തെ ഓരോ പാവപ്പെട്ടവനും കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആ യാഥാർത്ഥ്യമായ സ്വപ്നങ്ങളെ, യാഥാർത്ഥ്യമാക്കിയ സ്വപ്നങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഇതാണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഞങ്ങൾക്ക് വെക്കുവാനുള്ളത് എന്ന് തന്നെയാണ് ആമുഖമായിട്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ ഭയപ്പാടോടുകൂടി മാത്രമാണ് ചിന്തിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുക. കഴിഞ്ഞ 9 വർഷക്കാലം ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ ആയിരുന്നില്ല ഈ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ, മൻമോഹൻ സിംഗിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരുടെയോ നേതൃത്വത്തിലായിരുന്നു ഈ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള ശ്രീലങ്കയുടെയും നമ്മുടെ തൊട്ടടുത്തുള്ള പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും നേപ്പാളിന്റെയും എന്തിന് ചൈനയുടെ പോലും അവസ്ഥ ഒന്ന് എടുത്തു നോക്കുന്നത് നല്ലതാണ്. നമ്മളോട് മല്ലുപിടിച്ച് ഒരിക്കൽ നമ്മളോടൊപ്പം താമസിച്ചിരുന്ന ആളുകൾ ഒരു പ്രത്യേക രാജ്യം വേണം, പ്രത്യേക പദവി വേണമെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാനെ വിഘടിച്ചു കൊണ്ടുപോയ സമയത്ത് ആ രാജ്യത്തുണ്ടാകുന്ന പ്രകൃതി വിഭവങ്ങളും സമ്പത്തുമെല്ലാം ഇന്ത്യക്കെതിരെ ആയുധങ്ങൾ ഉണ്ടാക്കുവാനും ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുവാനും വേണ്ടിയിട്ട് മാത്രം ഉപയോഗിച്ചിട്ടുള്ള പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിന്ന് ഗോതമ്പ് പാക്കറ്റുകളുമായിട്ട് ഗോതമ്പ് ചാക്കുകളുമായിട്ട് പോകുന്ന ട്രക്കുകൾക്ക് പിന്നാലെ ഓടുന്ന ഒരു ജനതയുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. ശ്രീലങ്കയില് പണപ്പെരുപ്പം മൂലം അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങള് അവിടുത്തെ പ്രസിഡന്റിന്റെ വീട് കൊള്ളയടിച്ച ചരിത്രം, കൊള്ളയടിച്ച കഥകൾ അധികം നാളൊന്നുമായിട്ടില്ല, 1.5 വർഷത്തിനകത്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ചുറ്റുപാടുകളിൽ നിന്നുമാണ് ഒരിക്കൽ ദരിദ്രരുടെയും പാമ്പ് പിടുത്തക്കാരുടെയും പാമ്പുകളെ ആരാധിക്കുന്നവരുടെയും ഇന്ത്യയെന്നും ഭാരതമെന്നും വിദേശികൾ പറഞ്ഞപമാനിച്ച ഏകദേശം 200 വർഷക്കാലത്തോളം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെയാണെങ്കിൽ ഹാൻഡ്ഫുൾ ഓഫ് പീപ്പിൾ, ഒരു പിടി ബ്രിട്ടീഷുകാർ, ഒരു പിടി ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ച് ചണ്ടികണക്കെ വലിച്ചു പോയിട്ടുള്ള ഭാരതമല്ലെങ്കിൽ ഇന്ത്യ, ആ ഇന്ത്യയെ ലോകത്തെ സമ്പദ്ഘടന എടുത്തു നോക്കുകയാണെങ്കിൽ ആ ഇന്ത്യയെ നമ്മളെ ഒരിക്കൽ ഭരിച്ചു മുടിച്ചില്ലാതാക്കിയിട്ടുള്ള, നമ്മളെ പാമ്പിനെ ആരാധിക്കുന്നവരെന്ന് അധിക്ഷേപിച്ചിട്ടുള്ള അതേ ബ്രിട്ടീഷുകാരെ സാമ്പത്തിക നിലയിൽ മുൻകടന്നുകൊണ്ട് ഇന്ന് ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഈ രാജ്യത്തിന് മാറുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ കാരണം ആരാണ്? അതിന്റെയൊക്കെ കാരണം എന്താണ്? അതിന്റെയൊക്കെ രീതികൾ എന്തെല്ലാമാണെന്ന് ഇന്നാട്ടിലെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം, മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷം പറയുന്നത് പോലെ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പറയുന്നത് പോലെ, അഖിലേന്ത്യാ തലത്തിൽ ഇടതുപക്ഷം എന്ന് പറയാനൊന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അഖിലേന്ത്യാ തലത്തിലെ കോൺഗ്രസ് പാർട്ടി പറയുന്നത് പോലെ അവരത് ചെയ്തില്ല, അവരിത് ചെയ്തില്ല, ഇതെന്താണ് അതെന്താണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല ഈ വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്നാട്ടിലെ ഓരോ ജനങ്ങളുടെയും മുമ്പിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനും വന്നു ചേരുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, ആദരണീയനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇത്രയധികം വികസനങ്ങൾ ഈ നാട്ടിൽ വന്നിട്ടുണ്ട്. ഈ നാട്ടിലെ 140 കോടി ജനങ്ങളിൽ ഒരാൾ പോലും കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഉപഭോക്താവ് അല്ലാതെ ഇരുന്നിട്ടില്ല. 140 കോടി ജനങ്ങൾക്കും ഒന്നല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങൾ, പദ്ധതികൾ കിട്ടിയിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ, ചങ്കുറപ്പോടെ, നെഞ്ചുറപ്പോടെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്കടുത്തോട്ട് എത്തിച്ചേരുന്നതും. കഴിഞ്ഞ 9 വർഷം മുമ്പത്തെ ചില അവസ്ഥകൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കിയെങ്കിൽ നന്നായിരിക്കും. ബാങ്കിൽ പോകണമെങ്കിൽ നമ്മുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഒരു 1000 രൂപ ഇടണമായിരുന്നെങ്കിൽ, ഞാൻ മുള്ളരിങ്ങാട് നിന്നുള്ള ആളാണ്. മുള്ളരിങ്ങാട്ട് ബാങ്കില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പുറ വണ്ണപ്പുറത്ത് വരെ വരണം. വണ്ണപ്പുറത്ത് വരണമെങ്കിൽ അവിടെ ആകപ്പാടെ മുള്ളരിങ്ങാട് നിന്ന് ഒരു ബസ്സാണ് വണ്ണപ്പുറത്ത് വരാൻ വേണ്ടിയിട്ടുള്ളത്. അതല്ലെങ്കിൽ ജീപ്പിന്റെ പിന്നിൽ തൂങ്ങിയാടിക്കൊണ്ട്, അല്ലെങ്കിൽ 150 രൂപ ഓട്ടോ കൂലി കൊടുത്തുകൊണ്ട് മുള്ളരിങ്ങാട് നിന്നും വണ്ണപ്പുറത്തിന് ബാങ്കിലോട്ട് പോകണം. എന്തിന്? 1000 രൂപ ആരുടെയെങ്കിലും നമ്മുടെ സഹോദരങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കുവാൻ വേണ്ടിയിട്ട്. വണ്ണപ്പുറത്ത് ബാങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നീണ്ട ക്യൂവിൽ നിൽക്കണം. ആ ബാങ്കിൽ നിന്ന് തരുന്ന ഒരു ഫോം നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കണം. അത് പൂരിപ്പിച്ചു കൊടുക്കുമ്പോൾ ക്യൂവിൽ നിൽക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഒരു നോട്ടം നോക്കൂ, എന്തോ സ്റ്റാഫിന്റെ വീട്ടിലെ പൈസ എടുത്തിട്ട് നമുക്ക് തരുന്ന മാതിരി. അതും കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയും പണമൊക്കെ അടച്ചിട്ട് 1000 രൂപ ഏതെങ്കിലും ഒരു അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുവാനുണ്ടെങ്കിൽ 500 രൂപയുടെ വണ്ടിക്കൂലിയും പെട്രോളും അടിച്ച് ബാങ്കുകളിലേക്ക് പോകേണ്ട ഒരവസ്ഥ വെറും 9 വർഷം മുമ്പ് വരെ ഈ രാജ്യത്തുണ്ടായിരുന്നു. ഇന്നോ ലോകത്തിന് മുഴുവൻ മാതൃകയാക്കിക്കൊണ്ട് ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കയും ലോകത്തെ ടെക്നോളജിയുടെ ഉറവിടമെന്ന് പറയുന്ന ജപ്പാനും ലോകത്തെ സമ്പത്തിന്റെയും ടെക്നോളജിയുടെയും എല്ലാം മൊത്തക്കച്ചവടക്കാരെന്ന് സ്വയം അവകാശപ്പെടുന്ന യൂറോപ്പുകാരെല്ലാം നോക്കി നിൽക്കെ അവർക്കെല്ലാം മാതൃകയാക്കിക്കൊണ്ട് UPI എന്ന് പറയുന്ന ഒരു മോഡൽ നമ്മൾ അവതരിപ്പിച്ചു. ഇന്ന് നമുക്ക് മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ഒരു 100 രൂപ ഇട്ടുകൊടുക്കണമെങ്കിൽ, ഇന്ന് നമുക്ക് മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ഒരു 1000 രൂപ കൈമാറണമെങ്കിൽ നമുക്ക് വണ്ടി പിടിച്ച് ബാങ്കിൽ പോകണ്ട, നമുക്കവിടെ പോയിട്ട് ക്യൂ നിൽക്കണ്ട. ഒരുപക്ഷെ ചിലയിടങ്ങളിലെങ്കിലും സംഭവിച്ചതുപോലെ ബാങ്കിലെ സ്റ്റാഫിന്റെ തുറിച്ചു നോട്ടം അനുഭവപ്പെടേണ്ട. നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ ഫോണിൽ നെറ്റുണ്ടെങ്കിൽ, നമ്മുടെ ഫോണിൽ റേഞ്ച് ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ വഴി, പേടിഎം വഴി, ഫോൺ പേ വഴി നമുക്ക് മറ്റുള്ളവർക്ക് എത്ര രൂപ വേണമെങ്കിലും അയച്ചു കൊടുക്കാം, എങ്ങോട്ട് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഇതൊരു മാറ്റമല്ലേ? ഇതൊരു വലിയ മാറ്റമല്ലേ? നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ മാറ്റങ്ങൾ തന്നെയല്ലേ? ഇവിടെ ഇടുക്കി ജില്ലയിൽ നമ്മൾ വന്യമൃഗശല്യങ്ങൾ കാരണം പൊറുതി മുട്ടിയിരിക്കുകയാണ്. അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മാങ്ങാക്കൊമ്പൻ, തേങ്ങാക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും പല പേരിട്ട് വിളിക്കും. അത് നമുക്ക് പുറത്തുള്ള ആളുകൾക്ക് ഒരുപക്ഷെ മനോഹരന്മാരായിട്ട് കാലുകളിൽ ചങ്ങലയിട്ട് നിൽക്കുന്ന ആനകളെ മാത്രമേ കണ്ടു പരിചയമുണ്ടാവൂ. പക്ഷേ ഒരു ഇടുക്കിക്കാരനെ സംബന്ധിച്ചിടത്തോളം, കോതമംഗലത്തെയും മൂവാറ്റുപുഴയിലുമെല്ലാം ഒരു മലയോര നിവാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ കണ്ടിട്ടുള്ളത് ചെവികളാട്ടുന്ന കാലിൽ ചെങ്ങലയിട്ട സുന്ദരനായിട്ടുള്ള ആനകളെയല്ല, കാട്ടിന്റെ വന്യതയുള്ള രൗദ്രതയുള്ള കൊമ്പന്മാരെയാണ്. ആ കൊമ്പനെ, അരിക്കൊമ്പനെ ഇന്നാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുവാൻ നേരത്ത് ഒന്ന് ഓർത്തു നോക്കണം, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും അതോടൊപ്പം തന്നെ കോൺഗ്രസുകാരും ഒക്കെ പറയുന്ന നുണ. അപ്പൊ അവിടെ നിന്ന് അരിക്കൊമ്പനെ ഇങ്ങനെ പിടിച്ചിട്ട് ബസ്സിൽ വലിയ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന മൂന്നാറ് വഴി കൊണ്ടുവരുന്ന നല്ല ഭംഗിയുള്ള റോഡൊക്കെയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വി ശിവൻകുട്ടി ഒരു പോസ്റ്റ് അങ്ങോട്ട് കാച്ചി. എന്തിന് നമ്മുടെ നാട്ടിലെ MP, ആ പേര് ഞാൻ ഓർമ്മിപ്പിക്കാം. പക്ഷെ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന BJPക്കാർക്ക് മാത്രമല്ല, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസുകാർക്ക് പോലും ചിലപ്പോൾ ഈ നാട്ടിലെ MP-യുടെ പേര് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഓർക്കാൻ വേണ്ടിയിട്ട് സാധ്യതയില്ല. കാരണം MP-യെ ഈ നാട്ടിലെങ്ങും കണ്ടിട്ടേ ഇല്ല. എന്തിനാണ് കുറച്ച് 4-5 ലക്ഷം വോട്ടുകൾ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ടതെന്ന് എനിക്കും മനസ്സിലായിട്ടില്ല, ഞങ്ങൾക്കും മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് പോലും മനസ്സിലാവാനൊട്ട് സാധ്യമില്ല. ഡീൻ കുര്യാക്കോസ്, പേരെന്തായാലും പറഞ്ഞേക്കാം, പേര് മറന്നുപോയി അവിടെ. എന്തായാലും ഡീൻ കുര്യാക്കോസ്. അപ്പൊ അരിക്കൊമ്പനെ മൂന്നാറ് വഴി റോഡിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ചിലര് പേരിട്ട് അരിക്കൊമ്പൻ റോഡ്. അപ്പൊ ഉടനെ തന്നെ നാട്ടിൽ എന്ത് വികസനം വന്നാലും ഈ എട്ടുകാലി മമ്മൂച്ചിനെ പോലെ അത് എന്റെ ഗർഭമാണെന്ന് പറയുന്ന ഒരു മന്ത്രി കൂടി ഈ നാട്ടിലുണ്ട്, മുഹമ്മദ് റിയാസ്. ആ മുഹമ്മദ് റിയാസും കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിമാരും അതോടൊപ്പം തന്നെ നമ്മുടെ MP ഒക്കെ പറഞ്ഞു, ഇത് ഞങ്ങളുണ്ടാക്കിയ റോഡ്. ആരുണ്ടാക്കിയ റോഡ്?
മൂന്നാർ നിന്ന് ബോഡിമെട്ട് വഴിയുള്ള അതിമനോഹരമായിട്ടുള്ള വിദേശ രാജ്യങ്ങളെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള അതിമനോഹരമായിട്ടുള്ള വഴികൾ ആര് പണിതതാണ്? അത് കേന്ദ്ര സർക്കാർ പണിത റോഡാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള നിതിൻ ഗഡ്കരി ഭരിക്കുന്ന വകുപ്പുള്ള പണിത റോഡാണത്. കേന്ദ്ര സർക്കാർ പണിതിട്ടുള്ള നാഷണൽ ഹൈവേ ആണത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ എത്രമാത്രം വികസനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ജനത സ്വപ്നം കാണുന്ന രീതിയിലേക്ക്, അതല്ലെങ്കിൽ 9 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി പോലും കഴിയാതിരുന്ന കാലഘട്ടത്തില്, ആ കാലഘട്ടത്തിൽ നിന്ന് വലിയ ഒരു മാറ്റം സംഭവിക്കുന്ന സമയത്ത് ഇവിടെ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന വിധം ഈ രാജ്യത്തൊട്ടാകെ പണിത് കൊടുത്തത് കേരളത്തിലും അതോടൊപ്പം തന്നെ ഇടുക്കിയിലും എല്ലാം ഒന്ന് നിരവധിയായിട്ടുള്ള വീടുകൾ. പക്ഷേ സ്വന്തമായിട്ടൊന്നും പറയാൻ വേണ്ടിയിട്ടില്ലാത്ത സംസ്ഥാന സർക്കാർ, സ്വന്തമായിട്ടൊന്നും പറയാൻ വേണ്ടിയിട്ടില്ലാത്ത ഇവിടുത്തെ പ്രതിപക്ഷം, അതൊക്കെ അവരുടെ പേരിൽ ഇട്ട് കൊടുക്കുവാൻ വേണ്ടി, അവരുടെ പേരിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇടുക്കിയിൽ നിന്ന് എറണാകുളത്ത് നിന്നൊക്കെ ട്രെയിനിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത്, ഉത്തരേന്ത്യയിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കാണാമായിരുന്നു. പണ്ടൊക്കെ ഒരു 9 വർഷം മുമ്പ് റെയിൽവേ ട്രാക്കിന്റെ ഇരുവശവും ചില ആളുകൾ രാവിലത്തെ പ്രഭാത കർമ്മങ്ങളൊക്കെ നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷന്റെ ഇരുവശത്തും ചില ആളുകൾ നിന്നിരിക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ച. ഇവിടുത്തെ കോൺഗ്രസുകാർ കളിയാക്കി. ഏകദേശം 60 വർഷക്കാലം ഈ രാജ്യത്തെ ഭരിച്ച ഇവിടുത്തെ കോൺഗ്രസുകാർ കളിയാക്കി. BJP government, മോദിയുടെ സർക്കാർ ശൗചാലയത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് 11.5 കോടി, 11.5 കോടി ശൗചാലയങ്ങളാണ് കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഈ നാട്ടിലാകെ നിർമ്മിച്ചു കൊടുത്തത്. ഈ 11.5 കോടിയുടെ വലിപ്പം അറിയണമെങ്കിൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസുകാരാ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസുകാരാ, ഒരു വീട്ടിൽ 4 പേരെ എടുത്തിട്ടുണ്ടെങ്കിൽ 11.5 കോടി എന്ന് പറയുമ്പോൾ ഏകദേശം 44 കോടിയിലധികം വരുന്ന ഇന്ത്യൻ ജനത കോൺഗ്രസ് ഭരിക്കുന്ന 60 വർഷക്കാലം ശൗചാലയം പോലും ഇല്ലാതെയാണ് ഈ നാട്ടിൽ ജീവിച്ചിരുന്നത് എന്നുള്ള ദാരിദ്ര്യത്തിന്റെ കണക്ക് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ നിന്നുള്ള മാറ്റമാണ് നരേന്ദ്രമോദി ഈ നാട്ടിൽ കൊണ്ടുവന്നത്. ഈ 44 കോടി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിട്ടുള്ള റഷ്യയുടെ മുഴുവൻ ജനസംഖ്യ എത്രയാണെന്നറിയോ? വെറും 15 കോടിയാണ്. ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കയുടെ ജനസംഖ്യ എത്രയാണെന്നറിയോ? വെറും 32 കോടിയാണ്. ഒരിക്കലും നമ്മളെ അടക്കി ഭരിച്ചിട്ടുള്ള UK United കിങ്ഡത്തിന്റെ മുഴുവൻ ജനസംഖ്യ എത്രയാണെന്നറിയോ? വെറും 30 കോടിയാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിട്ടുള്ള റഷ്യയുടെ മൊത്തം ജനസംഖ്യയേക്കാൾ, ലോക പോലീസ് എന്ന് സ്വയം അഭിമാനപ്പെടുന്ന അമേരിക്കയുടെ മൊത്തം ജനസംഖ്യയേക്കാൾ ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു ശൗചാലയം പോലും ഇല്ലാതിരുന്നത്. 60 കൊല്ലത്തോളം നമ്മൾ ഇന്നാട്ടിൽ ജയിപ്പിച്ച് വിട്ടിട്ടുള്ള ഡീൻ കുര്യാക്കോസിന്റെ ഇന്നാട്ടിലെ MP-യുടെ പാർട്ടിക്കാര് 60 കൊല്ലക്കാലം ഭരിച്ചിട്ടും ഇന്നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ശൗചാലയങ്ങൾ പോലും നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല അവരെ കൊണ്ട്. അതുമാത്രമോ, പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ പദ്ധതി പ്രകാരമുള്ള വീടുകൾ കൊടുക്കുമ്പോൾ ആ വീട്ടിനും കൂടെ ചില പ്രത്യേകതകളുണ്ട്. അതിൽ 99% വീടുകളും ഗ്രഹനാഥയുടെ പേരിലാണ്, കുടുംബസ്ഥയുടെ പേരിലാണ്, വീട്ടിലെ അമ്മമാരുടെ പേരിലാണ്. വളരെ കാലങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇപ്പോൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വളരെ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ ചില ശൈലികളുണ്ടായിരുന്നു. ചില വീടുകളിലേക്ക് ചില ചേട്ടന്മാരൊക്കെ കള്ള കുടിച്ചിട്ട് രണ്ടടിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ വന്നിട്ട് നേരെ ചേച്ചിയുടെ പുറത്തിന്റെ ഇടിയാണ്. എന്നിട്ട് ചേച്ചിയോടും മക്കളോടും പറയും, നീ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോ, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, ഇനി നിന്റെ വീടല്ല, ഇത് എന്റെ വീടാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തീരുമാനിച്ച് ഇനി ആരും അങ്ങനെ പറയണ്ട. 3.5-4 കോടി പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ കീഴില് 4 കോടി വീടെടുത്തപ്പോൾ ആ വീടുകൾ മുഴുവൻ വീട്ടിലെ അമ്മമാരുടെ പേരിലാണ് കൊടുത്തത്, ഇന്നാട്ടിലെ സ്ത്രീകളുടെ പേരിലാണ് കൊടുത്തത്. അത് തന്നെയാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വികസനം. അത് തന്നെയാണ് അതിന് വിമൻ എംപവർമെന്റ് എന്നല്ല പറയുക, സ്ത്രീ ശാക്തീകരണം എന്നല്ല പറയുക, സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള ശാക്തീകരണം എന്നാണ് പറയുക. ഞാന് സുരേന്ദ്രേട്ടന്റെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ പരിപാടിക്ക് പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോ ചില ആളുകളൊക്കെ പറഞ്ഞ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ചില കുത്തിത്തിരിപ്പും കൂടി ഉണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണ്, ചില കാര്യങ്ങൾ കൂടി പറയുകയാണ്, അതിനൊരു ഉത്തരം കൂടി കൊടുക്കണം എന്ന് പറഞ്ഞു. അയോധ്യയില് വർഷങ്ങൾക്ക് ശേഷം ഏകദേശം 5 നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം ഭവ്യമായിട്ടുള്ളൊരു രാമക്ഷേത്രം പണിത സമയത്ത് ആ ക്ഷേത്രം പണിതതും അതിനു വേണ്ടിയിട്ടുള്ള പിരിവ് നടത്തിയതും അവിടെ ആരൊക്കെ വരണമെന്ന് തീരുമാനിച്ചതും ആരെയൊക്കെ വരണമെന്ന് ക്ഷണിച്ചതുമെല്ലാം ക്ഷേത്രത്തിന്റെ ട്രസ്റ്റാണ്. ആ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിനകത്തും പണ്ട് ക്ഷേത്രത്തിന്റെ കല്ലിടിൽ നടന്ന സമയത്ത് കല്ലിട്ട് നടന്നിട്ടുള്ള കാമേശ്വരൻ എന്ന് പറയുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ട്രസ്റ്റിന്റെ മെമ്പർ കൂടിയാണ്. അപ്പൊ ട്രസ്റ്റിന്റെ ആളുകളെല്ലാം കൂടി ചേർന്നു പ്രധാനമന്ത്രിയെ, ബഹുമാനപ്പെട്ടിട്ടുള്ള പ്രധാനമന്ത്രിയെ ക്ഷേത്രത്തിന്റെ മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കണമെന്ന്. അപ്പൊ ഇവിടുത്തെ കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ സങ്കടം, എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ പ്രസിഡന്റിനെ ക്ഷണിക്കാത്തത്, അത് ആദിവാസികളോടുള്ള ഇന്നാട്ടിലെ ദളിതരോടുള്ള വിവേചനമല്ലേ എന്ന്. ഇതാരാണ് ഈ പറയുന്നത്?
ഇവിടെ മുസൽമാന് വേണ്ടി പറയുന്ന കോൺഗ്രസ്സുകാര്, മുസൽമാന് വേണ്ടി പറയുന്ന കമ്മ്യൂണിസ്റ്റുകാര്, ഇവിടുത്തെ ദളിതിന് വേണ്ടിയും ഇവിടുത്തെ ആദിവാസികൾക്ക് വേണ്ടിയിട്ടും കള്ളക്കണ്ണീര് മുതലക്കണ്ണീര് ഒഴുക്കുന്ന കമ്മ്യൂണിസ്റ്റുകാര്, കോൺഗ്രസ്സുകാര്. പണ്ട് ഇതിനു മുമ്പ് രാംനാഥ് കോവിന്ദ് NDAയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായ സമയത്ത് ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തായിരുന്നോ? അവരവർക്ക് വേണ്ടിയിട്ട് അവരെ ഇഷ്ടപ്പെടുന്ന അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി അവരെ നിർത്തിയില്ലേ? ബഹുമാനപ്പെട്ടിട്ടുള്ള ആദരണീയായിട്ടുള്ള ആരാധ്യയായിട്ടുള്ള ഇന്ത്യയുടെ പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമുവിനെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങൾ അവതരിപ്പിച്ച സമയത്ത് പണ്ട് അടൽ ബിഹാരി വാജ്പേയി തീരുമാനിച്ചതുപോലെ അതും കൂടെ ഞങ്ങൾ ഇവിടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും നന്നായിട്ട് മനസ്സിലാക്കണം. ഇവിടെ ഉഴവൂര് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ടിട്ടുള്ള ശ്രീ KR നാരായണനെ ഇന്ത്യയുടെ രാഷ്ട്രീയ പദവിയിലേക്ക് UPA സർക്കാർ നിശ്ചയിക്കുന്ന, രാഷ്ട്രപതി പദവിയിലേക്ക് UPA സർക്കാർ നിശ്ചയിക്കുന്ന സമയത്ത് പിന്നോക്ക വിഭാഗത്തിന്റെ ഉയർന്നെഴുന്നേൽപ്പായതുകൊണ്ട്, പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയായതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ ഒരു സ്ഥാനാർത്ഥിയാക്കുന്നില്ല, ഞങ്ങൾക്ക് ഇത്തവണ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാകുന്നില്ല, ഏകകണ്ഠമായിട്ട് ശ്രീ KR നാരായണനെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആക്കണമെന്ന് പ്രഖ്യാപിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് അടൽ ബിഹാരി വാജ്പേയി. BJP സർക്കാർ, NDA സർക്കാർ എന്തേ രാംനാഥ് കോവിന്ദിനെ NDAയുടെ സ്ഥാനാർത്ഥിയാക്കി നിശ്ചയിച്ച സമയത്ത്, എന്തേ ശ്രീമതി ദ്രൗപദി മുർമുവിനെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ച സമയത്ത് ഇത്തരത്തിൽ ഞങ്ങൾ പുതിയ മറ്റ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല, ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയെ ഈ നാട്ടിലെ NDA സർക്കാർ, BJP സർക്കാർ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾ എതിർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല, ഞങ്ങളും പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൈയടിക്കുവാൻ വേണ്ടിയിട്ടുള്ള, കൈ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ധൈര്യം ഇന്നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനും ഇന്നാട്ടിലെ കോൺഗ്രസ്സുകാരനും ഉണ്ടായിരുന്നോ? അപ്പോൾ അവരുടെ ലക്ഷ്യം വേറെയാണ്, അപ്പോൾ അവരുടെ ഉദ്ദേശം വേറെയാണ്. ഇന്നാട്ടിലെ ഒരു ജനത മുഴുവൻ ഹിന്ദുവെന്നും ക്രിസ്ത്യനെന്നും മുസ്ലിമെന്നും വിവിധ ജാതി മത ഭേദമില്ലാതെ ഇന്നാട്ടിലെ ഒരു ജനത മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കീഴില്, BJPയുടെ കീഴില് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് വികസനങ്ങളിൽ ആകർഷരായിക്കൊണ്ട് ഈ പാർട്ടിയിലേക്ക് വരുന്ന സമയത്ത് ഒന്നും ചെയ്യുവാനാകാതെ കയ്യും കെട്ടി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ആ അവസ്ഥയുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി കൂടെ ഞങ്ങൾക്ക് എന്ന് പറയുവാൻ വേണ്ടിയിട്ട് മാത്രം എന്തെങ്കിലുമൊക്കെ ചില ചൂണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കിട്ടുമോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു തന്ത്രമാണ്. പക്ഷെ പാളിപ്പോയി. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വെറും 9 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നാട്ടിൽ ഏതെങ്കിലും ഒരു വിശേഷ ദിവസങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, അത് സ്വാതന്ത്ര്യ ദിനമായിക്കോട്ടെ, റിപ്പബ്ലിക് ദിനമായിക്കോട്ടെ, ദീപാവലി ആയിക്കോട്ടെ, അതിന്റെ തൊട്ട് പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുമായിരുന്നു, ബാംഗ്ലൂരിൽ സ്ഫോടനം, ഹൈദരാബാദിൽ സ്ഫോടനം, കാശ്മീരിൽ സ്ഫോടനം എന്നൊക്കെ പറഞ്ഞിട്ട്, അഹമ്മദാബാദിൽ സ്ഫോടനം എന്നൊക്കെ പറഞ്ഞിട്ട്.
കഴിഞ്ഞ 9 വർഷത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരിടത്ത് നിങ്ങൾക്ക് കേൾക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചോ? കഴിഞ്ഞ 9 വർഷത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരിടത്ത് നിങ്ങൾക്ക് അത്തരത്തിലുള്ള സ്ഫോടനങ്ങളെ കുറിച്ചിട്ട് ജമ്മു കാശ്മീരിന് പുറത്തേക്ക് കേൾക്കുവാൻ വേണ്ടി സാധിച്ചോ? അത് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തത് ഇന്നാട്ടിലുള്ള തീവ്രവാദികളെല്ലാം ഇല്ലാതായത് കൊണ്ടൊന്നുമല്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൊട്ടിച്ചവനിട്ട് പൊട്ടിക്കുമെന്ന് നല്ല ധാരണ ഇന്നാട്ടിലെ തീവ്രവാദികൾക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അത് നരേന്ദ്രമോദിയുടെ കഴിവാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. പാകിസ്ഥാന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ആ പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് ചില ആളുകളെയൊക്കെ നുഴഞ്ഞു കയറ്റി ഈ രാജ്യത്തേക്ക് വിടുന്ന ചില ഇടപാടുകളുണ്ട്. അങ്ങനെ ഇന്നാട്ടിലേക്ക് ചില ആളുകളെയൊക്കെ നുഴഞ്ഞു കയറ്റി വിടാൻ നേരത്ത് നമ്മുടെ ഉറിയിൽ വന്നിട്ട് നമ്മുടെ 17 സൈനികരെ പാകിസ്ഥാനി തീവ്രവാദികൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നടന്ന സമയത്ത് നമ്മുടെ നാടിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, ഇന്നാട്ടിൽ സ്ഫോടനം നടത്തിയതാരാണോ, ഇന്നാട്ടിലെ നമ്മുടെ ധീരജവാന്മാരെ ഇല്ലാതാക്കിയതാരാണോ അവർക്ക് മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. പാകിസ്ഥാന്റെ കയ്യിലുള്ള പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ, പാക് അധീന കാശ്മീരിൽ അങ്ങോട്ട് കയറിച്ചെന്ന് ഏകദേശം 100ഓളം വരുന്ന പാകിസ്ഥാനി തീവ്രവാദികളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് നമുക്കെതിരെ പടപൊരുത്തുന്നത് ആരാണോ, നമ്മുടെ നാട്ടിൽ തീവ്രവാദം വളർത്തുന്നത് ആരാണോ, അവരെ അവരുടെ നാട്ടിൽ പോയി ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി ഉള്ളത് കൊണ്ടാണ് ഈ രാജ്യം ഇന്ന് നിലനിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയുവാനേറെയുണ്ട്, എനിക്ക് ശേഷം പ്രസംഗിക്കുവാൻ ആളുകൾ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇന്നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരോട് സർക്കാരിനോട് ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട്, ഏകദേശം 57,000 കോടിയുടെ കണക്ക് നിങ്ങൾ പറഞ്ഞുവല്ലോ. ആ 57,000 കോടിയുടെ കണക്ക് ഇന്നാട്ടിലെ ഇടുക്കി ജില്ലയിലെ ജനതയുടെ മുമ്പിലേക്ക് വെക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നമുക്കിതുപോലെ ഒരു തുറന്നയിടത്ത് നമുക്കൊരു തുറന്ന ചർച്ച തന്നെ നടത്താം. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയുണ്ട്. ആ കേന്ദ്ര സർക്കാരിന്റെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയതിലെ മൂന്നാമത്തെ സംസ്ഥാനം, ഒന്നാമത് കൊടുത്തത് പശ്ചിമ ബംഗാളിന്, രണ്ടാമത് കൊടുത്തത് പഞ്ചാബിന്, മൂന്നാമത് കൊടുത്തത് കേരളത്തിന്. അങ്ങനെ ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടിയിട്ടും ഇവിടെ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങളുടെ കള്ളക്കളികൾ ഞങ്ങൾ പുറത്തറിയിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാട്ടിലെ ഇന്നത്തെ ഈ പരിപാടിക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഇത്ര നാളും എന്നെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കേവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി കൈകൾ ഉയർത്തി മുദ്രാവാക്യം ഉയർത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങളോട് ഏവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട്, ബോലോ ഭാരത് മാതാ കേ, ഭാരതീയ ജനതാ പാർട്ടി കി, ഭാരത് മാതാ കി.